അതുല്യ പ്രതിഭ അന്തരിച്ചു. സംഗീത നാടക അക്കാദമി പുരസ്കാരമുൾപ്പെടെ നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് പ്രഭാകർ കരേക്കറാണ് അന്തരിച്ചത്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. എൺപത് വയസ്സായിരുന്നു. ഗോവ സ്വദേശിയാണ്. ഓൾ ഇന്ത്യ റേഡിയോയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വർപ്രഭ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. ഹിന്ദുസ്ഥാനി സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് എൺപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. പണ്ഡിറ്റ് പ്രഭാകർ കരേക്കറുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.